Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസായ മിന്റ് ലൈമിന്റെയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മിന്റ് ലീഫ് ഇടുക. എന്നിട്ടൊരു നാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ഇടുക. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് രണ്ട് ഏലക്ക കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഏലക്ക ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടുക. അല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം അരിച്ചു വെച്ചിരിക്കുന്ന juice ഇതിലേക്ക് ഒഴിക്കുക. ബോഡിക്ക് നല്ലൊരു കൂളിങ്ങിന് വേണ്ടി കസ്കസ് കൂടി ഇട്ട് നന്നായി ഇളക്കുക. അങ്ങനെ നമ്മുടെ mint lime റെഡിയായി. ഈ ചൂടത്ത് ഇതൊരു റിഫ്രഷിംഗ് juice ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.